ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്നും നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ലൊരു സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. സ്ലബ് കോട്ടണിൽ തന്നെ പ്രീമിയം മെറ്റീരിയൽ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ ചെയ്തിരുന്നതാണ്. ഇത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിരുന്നു. അപ്പം നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. കയ്യിലും എല്ലാം ഫുൾ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് കോളർ നെക്കാണ്. കോളറിലും വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോളർ ഇങ്ങനെ മടക്കി വെക്കുവാണെങ്കിൽ വീനെക്കായിട്ടും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്ന ഒരു കുർത്തിയാണിത്. ഇപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്. നമുക്ക് ഓണത്തിന് ഈ പ്രാവശ്യം നമുക്ക് ഉടുപ്പേൽ അങ്ങോട്ട് അത്തപ്പൂക്കളെ ഇട്ടേക്കാം. ഇതിങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. കറക്റ്റ് സൈസ് എടുത്താൽ മതി. നമ്മൾ ലൂസ് ഇട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 849 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഹെവി വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ലൊരു ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും വർക്കാണ്. 3/4 സ്ലീവാണ്. എ ലൈൻ കട്ടാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പിന്നെ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഒരു ഓഫറിൽ ഇടുവാണ്. വെറും 399 രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. സെയിം ആണ്, ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സ്ലബ് കോട്ടണിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് സ്മോളും മീഡിയം ആണ് സൈസ് ഉള്ളത്. പ്രൈസ് വരുന്നത് 349 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സ്മോൾ ആണ് സൈസ് വന്നിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. മിറർ വർക്കാണ്. ഈ ഒരു പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 349 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ കുർത്തിയാണേ. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് ഉണ്ട്. സൈസ് വന്നിട്ടുള്ളത് ലെങ്ത് നല്ല 47, 48, 46 ആണ് ലെങ്ത് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇത് മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ്. എല്ലാം നല്ല വെറൈറ്റി കളറുകളാണ് കേട്ടോ. ഇതിന്റെ ലാർജ് ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ 42 XL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് അജ്രക്ക് പ്രിന്റിൽ വരുന്ന നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. എ ലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ XXL വരെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു പാർട്ടി വെയർ കുർത്തിയാണേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ ചെയ്തിരുന്നതാണ്. ഇതിന്റെ ഈ ഒരു പീസ് മാത്രം ഇനി അവൈലബിൾ ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്. സ്ലീവിലും ലൈനിങ് ഉണ്ട്. ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. വീനക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കുമാണ് കേട്ടോ. ഇതിന്റെ ലാർജ് സൈസ് ആണ്. പ്രൈസ് വരുന്നത് വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് 2 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്, ബ്ലാക്കും ഒക്കെ ആയിട്ട്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു നെക്ക് വന്നിട്ടുണ്ട് ഇങ്ങനെ. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ലൂസ് ബോട്ടാണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിന്റെ XL size large എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നെറ്റ് കോട്ട പോലത്തെ ഒരു മെറ്റീരിയൽ ആണേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറും ആണ് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കാണ്. ഇത് നമുക്ക് ഇവിടെ ചെസ്റ്റിന്റെ ഭാഗത്ത് വെച്ചും സ്റ്റിച്ച് ചെയ്യാം, താഴെ ഭാഗത്ത് വെച്ചും സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോഡി ഫുള്ളായിട്ട് ചെറിയ ചെറിയ വർക്കുകളുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല ഹെവി ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും നല്ല വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ് കേട്ടോ. ഫുള്ള് വർക്കാണ്. പ്രൈസ് വരുന്നത് വെറും 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു പേസ്റ്റൽ പീച്ച് കളറാണ് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ടയും ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും വർക്കാണ്.
പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. സിക്സ് ആയിക്കാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട വരുന്നത് സെയിം തന്നെ കളറാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു നല്ല പ്രിന്റാണ്, ഡിജിറ്റൽ പ്രിന്റാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഈ കളർ തന്നെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണേ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ഒരു സൈഡിൽ സ്കാലപ്പ് വർക്കും ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഇതിൽ ഫുള്ള് ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണേ. താഴെഭാഗത്ത് നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും ബോട്ടവും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണേ. ദുപ്പട്ട സെയിം തന്നെ മെറ്റീരിയലാണ്. എന്നിട്ട് ഇങ്ങനെ വർക്കാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നല്ല പ്രീമിയം ഒരു വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടവും ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ദുപ്പട്ടയ്ക്ക് നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മൾക്ക് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. 1000-ന് മുകളിൽ റേറ്റ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മളത് 899 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. അത് നമുക്ക് താഴെ ഭാഗത്തായിട്ട് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള സീക്വൻസ് വർക്കുള്ള സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറുമാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട വരുന്നത് ഇതിങ്ങനെ നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. രണ്ട് ഫുള്ളായിട്ട് ഇങ്ങനെ വർക്കാണ് ദുപ്പട്ടയിൽ. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വീനെക്കിലാണ് വർക്ക് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല അടിപൊളി വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല ഹെവി വർക്കാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്.
ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഇത് ഷോപ്പിലൊക്കെ നമുക്ക് 1500 റേറ്റ് വരുന്നതാണ് കേട്ടോ. ഓഫർ നമ്മളിത് 899 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ബാക്കി വർക്കൊക്കെ സെയിം ആണ്. നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കിന്റെ തന്നെ പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണേ. ഇതും 1500 മുതൽ റേറ്റ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മളത് 899 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണേ. പ്രൈസ് വരുന്നത് വെറും 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഡാർക്ക് മെറൂൺ ആണ് കളർ വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെ നെറ്റ് കോട്ടയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബ്രഷ് പെയിന്റ് ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇത് നല്ല 900 രൂപ വില ഉണ്ടായിരുന്നതാണ്. ഓഫറിൽ നമ്മളത് 799 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട വൺ സൈഡിൽ ഹെവി വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ സ്കാലപ്പ് വർക്ക് ഫുള്ളായിട്ട് ചെറിയ ചെറിയ ബൂട്ടാ വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഓഗസ്റ്റ് 5-ാം തീയതിയാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. Thank.